തെക്കൻ ഗാസയിലെ റഫയിൽ ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ നാല് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സാണ് ഇക്കാര്യം അറിയിച്ചത്. പലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്താൻ പോയ വനിതാ സൈനിക അടക്കം നാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിമൂന്നുകാരനായ ക്യാപ്റ്റൻ ഡാനിയൽ മിമോൺടോഫ്, ഇരുപതുകാരി സ്റ്റാഫ് സർജൻ അംഗം നൈം, ഇരുപത്തിയൊന്നുകാരൻ അമിത് ബക്രി, ഡോട്ടൻ ഷിമോൺ എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്ന് the Times of Israel report ചെയ്തു. സംഭവത്തിൽ നിരവധി ഇസ്രയേലി സൈനികർക്ക് പരിക്കേറ്റതായാണ് വിവരം. gaza മുനമ്പിൽ ഹമാസിനെതിരെ I D F നടത്തിയ ആക്രമണത്തിനിടയിൽ കൊല്ലപ്പെടുന്ന ആദ്യ വനിതാ സൈനികയാണ് നൈം എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തെൽ സുൽത്താൻ പരിസരത്തെ കെട്ടിടത്തിനകത്ത് പ്രവേശിക്കുന്നതിനിടയിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് I D F പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനാണ് ഇസ്രയേലിന്റെ തീരുമാനം. അതേസമയം lebanon ഇലെ പേജർ സ്ഫോടനത്തിനു പിന്നിൽ ഇസ്രയേലാണെന്ന് റിപ്പോർട്ട്. പേജറുകളുടെ ഒരു ബാച്ചിനുള്ളിൽ ഇസ്രയേൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചതായി ന്യൂയോർക്ക് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. മൊസാദും ഇസ്രയേൽ സൈന്യവും ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷന്റെ ഫലമായിരുന്നു സ്ഫോടനമെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ആക്രമണം പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി ഉയർത്തിയിരിക്കുകയാണ്. സ്ഫോടനങ്ങളുടെ തരംഗം ലെബനനിലെ നിരവധി പ്രദേശങ്ങളെ ബാധിച്ചു. ലെബനാനിലേക്ക് ഇറക്കുമതി ചെയ്ത തായ്വാൻ നിർമ്മിത പേജറുകളുടെ ഒരു ബാച്ചിൽ ഇസ്രയേൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചു. ഓരോ പേജറിലും ബാറ്ററിയുടെ അടുത്താണ് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നത്. സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുന്നതിനായി വിദൂരമായി പ്രവർത്തനക്ഷമമാക്കാൻ കഴിയുന്ന ഒരു സ്വിച്ചും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ മൂവായിരം പേജറുകളിലെ സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുവാണ് സൂക്ഷിച്ചതെന്നും മാസങ്ങളോളം ഇത് hezbollah യ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെന്നും lebanon ഇലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. സ്ഫോടനത്തിൽ ഇതുവരെ ഒൻപത് പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തി എണ്ണൂറോളം പേർക്ക് പരിക്കേറ്റതായും lebanon ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പറഞ്ഞു. നൂറ്റി എഴുപതോളം പേർ ഗുരുതരാവസ്ഥയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ഫോടനത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. എന്നാൽ ഇസ്രയേലാണ് ആക്രമണത്തിന് പിന്നിലെന്ന് lebanon ഉം hezbollah യും ആരോപിച്ചു. ഇസ്രയേൽ ഭീകരതയെന്നാണ് ഇറാൻ ആക്രമണത്തെ വിമർശിച്ചത്. ഇസ്രയേൽ, യു എസ് സ്പൈവെയർ എന്നിവയിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം ഒഴിവാക്കാൻ hezbollah ഹൈടെക് ഉപകരണങ്ങൾ ഉപേക്ഷിച്ചിരുന്നു. അയ്യായിരം പേജറുകളാണ് lebanon ഇലെ സായുധ വിഭാഗമായ hezbollah മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയത്. lebanon ഇൽ എത്തുന്നതിന് മുൻപ് തന്നെ ഇതിൽ കൃത്രിമം നടന്നെന്നാണ് വിവരം. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിലുള്ള പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ഈ പേജറുകൾ തങ്ങൾ നിർമ്മിച്ചതല്ലെന്ന് കമ്പനി അധികൃതർ വ്യക്തമാക്കി. തങ്ങളുടെ ട്രേഡ് മാർക്ക് ഉപയോഗിക്കാൻ അനുമതിയുള്ള യൂറോപ്പിലെ ബി എസ് സി എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചതെന്നും അവർ അറിയിച്ചു. ഇസ്രായേലിനെതിരായ തങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് hezbollah വ്യക്തമാക്കി. ശത്രുവിന് തീർച്ചയായും ഈ ആക്രമണത്തിന് ന്യായമായ ശിക്ഷ ലഭിക്കും. അവർ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയായിരിക്കും തിരിച്ചടിയുണ്ടാവുക എന്നും hezbollah പറഞ്ഞു. News desk, Keralakaumudi.